2010 ഓഗസ്റ്റിൽ കർണാടക പോലീസ് നാടകീയ നീക്കത്തിലൂടെ അറസ്റ്റ് ചെയ്ത ശേഷം 2.5 വർഷത്തെ ഇടവേളയ്ക്കൊടുവിലാണ് അബ്ദുൽ നാസർ മദനി അൻവാർശേരിയിലേക്ക് എത്തുന്നത്. രാവിലെ 11:10 അസീസിയ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്ന് യാത്ര തിരിച്ചു. പോലീസ് അകമ്പടിയോടെ 12:30 പ്രത്യേക വാഹനത്തിൽ മദനി അൻവാർശേരിയിലെത്തി. പ്രധാന കവാടം മുതൽ ഇരുവശങ്ങളിലുമായി നിരന്നുനിന്ന നൂറുകണക്കിന് പ്രവർത്തകർ തക്ബീർ മുഴക്കി മദനിക്ക് അഭിവാദ്യമർപ്പിച്ചു. യതീംഖാനയിലെ കുട്ടികളാണ് മദനിയെ സ്വീകരിച്ചത്. രോഗബാധിതനായ പിതാവ് അബ്ദുൾ സമദിനെയും അടുത്ത ബന്ധുക്കളെയും മദനി നേരിൽ കണ്ടു. തുടർന്ന് ക്യാമ്പസിനുള്ളിലെ പള്ളിയിൽ പ്രാർത്ഥനകൾക്ക് നേതൃത്വം നൽകി. വിങ്ങിപ്പൊട്ടിക്കൊണ്ടായിരുന്നു മദനിയുടെ പ്രാർത്ഥന. താൻ നിരപരാധിയാണെന്നും തീവ്രവാദിയെന്ന് തന്നെ മുദ്രകുത്തുകയാണെന്നും മദനി മതപ്രഭാഷണത്തിൽ വ്യക്തമാക്കി. പിറന്ന മണ്ണിനോട് തനിക്ക് സ്നേഹമാണുള്ളതെന്നും മദനി പറഞ്ഞു.
ഞാൻ കുറ്റവാളിയാണെങ്കിൽ അല്ലാഹുവേ, അല്ലാഹുവേ, ഞാൻ എന്നെ അടച്ചിരിക്കുന്ന, എന്നെ കുടുക്കിയിരിക്കുന്ന കേസിൽ ഞാൻ കുറ്റവാളിയാണെങ്കിൽ നീ എന്നെ ശിക്ഷിച്ചോ റബ്ബേ. എനിക്കതിന് യാതൊരു പരിഭവമില്ല റബ്ബേ, യാതൊരു പരിഭവമില്ല. തെറ്റ് ചെയ്തെങ്കിൽ.
5 ദിവസത്തെ ഇടക്കാല ജാമ്യം ലഭിച്ച മദനിക്ക് പിതാവിനെ കാണാൻ കോടതി അനുമതി നൽകിയ പശ്ചാത്തലത്തിലാണ് അൻവാർശേരി സന്ദർശിച്ചത്. അബ്ദുൽ നാസർ മദനിയുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ട് വികാര പ്രകടനങ്ങൾ നിയന്ത്രിക്കാൻ വൻ സുരക്ഷാ ക്രമീകരണങ്ങളാണ് പോലീസ് അൻവാർശേരിയിൽ ഒരുക്കിയത്. ഒരു ദിവസം കൂടി കേരളത്തിൽ തങ്ങുന്ന അബ്ദുൽ നാസർ മദനിക്ക് വിദഗ്ധ ചികിത്സ കൂടി നൽകിയ ശേഷമാകും ബാംഗ്ലൂരിലേക്ക് മടക്കി അയക്കുക. അൻവാർശേരിയിൽ നിന്നും ക്യാമറാമാൻമാരായ മഞ്ജുഷിനും റിയാദിനും റിപ്പോർട്ടർ പാർവതി സത്യദേവനുമൊപ്പം R Ananthakrishnan, India vision.